ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കൃപാസനത്തിലെ സായാഹ്ന പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ടുള്ള പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന തുടർന്ന് ഉണ്ടായിരിക്കുന്നതാണ്. സായാഹ്ന പ്രാർത്ഥന. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ സ്റ്റിരിഗ്മ ധ്യാനത്തിലും രണ്ടാം ശനിയാഴ്ചകളിലെ ഉടമ്പടി ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. ഇവിടെ നിങ്ങളുടെ ഒരു ആവശ്യം സമർപ്പിക്കാവുന്നതാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകേണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരേണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിൽ തിങ്കളാഴ്ചകളിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. ഇവിടെ നിങ്ങളുടെ ഒരു നിയോഗം സമർപ്പിക്കാവുന്നതാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. അമ്മേ, പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിൽ ചൊവ്വാഴ്ചകളിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. ഇവിടെ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കാവുന്നതാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമുക്ക് തുടർന്നും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളിതാ ഞങ്ങളെ പൂർണ്ണമായി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരയണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിന്മേൽ അധികാരം നടത്തണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വാഴണമേ. ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മയുടെ മധ്യസ്ഥതയുടെ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. ദയയുള്ള മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. ഞങ്ങളുടെ ആവശ്യമറിഞ്ഞ് ഞങ്ങളുടെ ആവശ്യ നേരത്ത് അമ്മ സഹായമായി ഞങ്ങളുടെ സമീപത്ത് ഇരിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളനുഭവിക്കുന്ന രോഗപീഠകൾ ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ ദൈവമാതാവേ, ഈ ഭൂമിയിൽ കഷ്ടത അനുഭവിക്കുന്ന എല്ലാ മക്കളിലേക്കും അമ്മ കടന്നു വരണമേ. മാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാവേ, ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന വേളയിൽ അമ്മ അവരുടെ അരികിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. അവരുടെ ആഗ്രഹങ്ങളുടെ മേൽ, അവരുടെ ആവശ്യങ്ങളുടെ മേൽ അമ്മ അവരോട് മനസ്സലിവ് കാണിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ രോഗികളായ മക്കളെ അമ്മയുടെ കരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗികളായ എല്ലാ മക്കളെയും അമ്മയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓപ്പറേഷനായി ഒരുങ്ങുന്നവരെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയുടെ മധ്യത്തിൽ അമ്മ അവരുടെ സമീപത്തേക്ക് കടന്നു ചെന്ന് അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവരുടെ ശരീരത്തെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ രോഗാവസ്ഥകളെയും അമ്മ മാറ്റിക്കൊടുക്കണമേ.
പരിശുദ്ധ അമ്മേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന അനേകം ദമ്പതികളെ ഞാൻ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും മാറ്റി അനുഗ്രഹീതമായ ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ അങ്ങ് ധന്യമാക്കണമേ. പരിശുദ്ധ അമ്മേ, കടബാധ്യതയാൽ ഭാരപ്പെടുന്ന നിരവധി മക്കളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ കടങ്ങൾ തീർക്കുവാനുള്ള വാതിലുകൾ അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. അത്ഭുതങ്ങളുടെ റാണി, ഞങ്ങൾ പൂർണ്ണമായും അമ്മയിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. കണ്ണുനീർ കയത്തിൽ നിന്ന് ഞങ്ങളുടെ ജീവിതങ്ങളെ കരകയറ്റണമേ. ആരൊക്കെ നിന്ദിക്കുന്നുവോ, ആരൊക്കെ ഞങ്ങളെ കളിയാക്കുന്നുവോ അവർക്കൊന്നും ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. എന്തെന്നാൽ ഞങ്ങൾ ആശ്രയം വച്ചിരിക്കുന്നത് അമ്മയിലാണ്. ഞങ്ങളുടെ തല താണു പോകുവാൻ അങ്ങ് അനുവദിക്കരുതേ. ഞങ്ങളെ ശക്തമായി പിടിച്ച് ഉയർത്തണമേ. സങ്കടക്കുഴിയിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമേ. പരിശുദ്ധ അമ്മേ, മദ്യപാനികളായ മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിൽ നിന്ന് അവരെ വിടുവിക്കണമേ. കഷ്ടതകളും സങ്കടങ്ങളും നിറഞ്ഞ അവരുടെ ജീവിതത്തെ അമ്മ സന്തോഷപൂരിതമാക്കണമേ. പരിശുദ്ധ അമ്മേ, മക്കളുടെ ദുർനടപ്പുകൾ മൂലം കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ട് കണ്ണുനീരിൽ ജീവിക്കുന്ന മാതാപിതാക്കളെ അമ്മയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളരുവാൻ ഞങ്ങളുടെ ഓരോ മക്കളെയും അമ്മ പഠിപ്പിക്കണമേ. ദൈവമാതാവേ, അങ്ങ് ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ഈ ഭൂമിയിലെ ജീവിതം ദൈവത്തിനു വേണ്ടി ജീവിക്കുവാൻ തക്കവണ്ണം അങ്ങ് ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, പ്രയാസങ്ങളേറുമ്പോൾ, പ്രതിസന്ധികളേറുമ്പോൾ ഞങ്ങൾ തളർന്നു പോകാതെ എല്ലാം എൻ്റെ നന്മയ്ക്കായി ദൈവം കരുതുന്നതാണെന്ന് കരുതി ദൈവത്തോട് ചേർന്ന് ദൈവത്തിൽ ജീവിതം സമർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയാണ് അങ്ങേ പുത്രൻ കാൽവരിയിൽ രക്തം ചിന്തിയത്. ഞങ്ങളുടെ വീണ്ടെടുപ്പിനു വേണ്ടിയാണ് അങ്ങേ പുത്രൻ ബലിയായി തീർന്നത്. ആ പുത്രനു വേണ്ടി ജീവിച്ചുകൊണ്ട് ആ പുത്രൻ്റെ നാമം ഈ ഭൂമിയിലെങ്ങും അറിയിപ്പാൻ ഞങ്ങളെയും അമ്മ പഠിപ്പിക്കണമേ.
കൃപാസനത്തിലെ അൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. കണ്ണുനീരോടെ ഞങ്ങൾ അമ്മയുടെ സന്നിധിയിലേക്ക് ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഇതാ നൽകുന്നു. ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. മാതാവേ, I C യുവിലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ സമീപത്തേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരെ തൊടയണമേ. എല്ലാവിധ രോഗത്തിൽ നിന്നും അവരെ വിടുവിക്കണമേ. മാതാവേ, ആക്സിഡൻ്റായി രോഗക്കിടക്കയിൽ കിടക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എഴുന്നേറ്റ് നിൽക്കുവാനുള്ള ബലവും ശക്തിയും ആ മക്കളുടെ ശരീരത്തിന് നൽകണമേ. പരിശുദ്ധ മാതാവേ, കൃപാസനം അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് തെറ്റിപ്പോയവരെ അമ്മ തിരികെ കൊണ്ടുവരണമേ. പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മ ധന്യമാക്കണമേ. ഞങ്ങളുടെ കുടുംബജീവിതങ്ങളെ സന്തോഷപൂരിതമാക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതം വഴി അനേകർക്ക് മാതൃകയാകാൻ അമ്മ പഠിപ്പിക്കണമേ. പ്രയാസങ്ങളാൽ കഷ്ടപ്പെടുന്ന എല്ലാ രോഗികളെയും അമ്മയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന എല്ലാ രോഗികളെയും അമ്മയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ രോഗികളാണെങ്കിൽ, പ്രയാസം അനുഭവിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ കഷ്ടതയിലായിരിക്കുന്നവരാണെങ്കിൽ, കണ്ണുനീരിൽ ജീവിക്കുന്നവരാണെങ്കിൽ, നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയായാലും അത് പരിശുദ്ധ അമ്മയ്ക്ക് പൂർണ്ണമായും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നാം വിശ്വാസത്തോടെ എന്ത് ചോദിച്ചാലും അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കും. വിശ്വാസത്തോടെ മൗനമായി നിങ്ങളുടെ നിയോഗങ്ങൾ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, നിന്റെ മക്കൾ പൂർണ്ണ മനസ്സോടെ ഇതാ അങ്ങിലർപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ ഏറ്റെടുക്കണമേ. അത്ഭുതങ്ങളും സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം ഞങ്ങൾക്കായി നൽകണമേ. മാതാവേ, ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പീഡകളും ഞങ്ങളിൽ നിന്ന് അകറ്റി ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ.